വിവിധ ജില്ലകളിലായി 270 കോടിയുടെ തട്ടിപ്പ്, പ്രതികളായ ദമ്പതികൾ പിടിയിൽ. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്നും പണം വാങ്ങി പണവും പലിശയും തിരികെ കൊടുക്കാതെ 1.5 കോടി രൂപയോളം തട്ടിപ്പ് നടത്തി ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികളായ ചിയ്യാരം കണ്ണംകുളങ്ങര സ്വദേശി വാലത്ത് വീട്ടിൽ രംഗനാഥൻ, ഭാര്യ വാസന്തി രംഗനാഥൻ എന്നിവരെയാണ് ഈസ്റ്റ് പോലീസും അസിസ്റ്റന്റ് കമ്മീഷണറുടെ പ്രത്യേക അന്വേഷണ സംഘവും ചേർന്ന് പിടികൂടിയത്. തൃശൂർ പറവട്ടാനിയിലെ മെൽക്കർ ഫിനാൻസ് എന്ന സ്ഥാപനം നടത്തി വന്നിരുന്ന പ്രതികൾ സ്ഥാപനത്തിൽ നിന്ന് പണം നിക്ഷേപിച്ചാൽ 12.5 മുതൽ 13.5% വരെ പലിശ വാഗ്ദാനം ചെയ്തിരുന്നു. വാഗ്ദാനം ചെയ്ത പണവും നിക്ഷേപിച്ച പണവും തിരിച്ചു ലഭിക്കാതെയായപ്പോൾ ഈസ്റ്റ് സ്റ്റേഷനിൽ നിക്ഷേപകർ പരാതി നൽകുകയായിരുന്നു. അഞ്ചോളം പരാതികളാണ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത്. മരത്താക്കര സ്വദേശിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. നിക്ഷേപകരുടെ പരാതികളിൽ സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്ത സമയം പ്രതികൾ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീടുള്ള അതിവിദഗ്ധമായ അന്വേഷണത്തിൽ പ്രതികളെ കണ്ണംകുളങ്ങരയിൽ നിന്ന് പിടികൂടുകയായിരുന്നു. ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതികളിൽ അഞ്ച് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. അഞ്ച് കേസുകളിലായി 1.5 കോടി രൂപയോളമാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അന്വേഷണത്തിൽ ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി 11-ഓളം കേസുകൾ പ്രതികൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമായി. വിവിധ ജില്ലകളിലായി മൊത്തം 270-ലധികം കോടി രൂപയാണ് തട്ടിപ്പ് നടത്തിയതായി കണക്കാക്കിയിരിക്കുന്നത്.